ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു അടിപൊളി ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ടിപ്സാണ് യൂസ്ഫുൾ ആയത് അല്ലെങ്കിൽ ഇഷ്ടമായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ tips ട്രൈ ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവരും മുന്നോട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകളെന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നിങ്ങളെല്ലാവരും ഡെയിലി ഉപയോഗിക്കുന്ന സാധനമാണ് കത്തി, കത്രിക. നിരന്തരം ഉപയോഗിക്കുന്നതുകൊണ്ട് ഇതിൻ്റെ എല്ലാം മൂർച്ച നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ടാവും. ആരെയും ആശ്രയിക്കാതെ നമ്മൾക്ക് വീട്ടിൽ തന്നെ കത്തി കത്രികൻ്റെയൊക്കെ മൂർച്ച കൂട്ടാനുള്ള ഒരു മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ടിപ്പ് ഏതാണെന്ന് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഏറ്റവും എളുപ്പത്തിലും യാതൊരു ചെലവുമില്ലാത്ത ടിപ്സുകളാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ടിപ്സുകളെന്ന് നോക്കാം. നമ്മൾ ഉള്ളതിൽ അത്യാവശ്യം മൂർച്ചയുള്ള കത്രികയാണത്. ഇതുപോലും അത്യാവശ്യം കഷ്ടിയാണ് മുറിയുന്നത്. നമുക്കിതെല്ലാം ഒന്ന് മൂർച്ച കൂട്ടിയിട്ട് നമുക്ക് നല്ല രീതിയിൽ മുറിക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ വളരെ ഇതല്ലേ, ഇതൊന്നും ഒട്ടും മൂർച്ചയില്ല, കാരണം നല്ല രീതിയിൽ സ്ലിപ്പായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതുപോലെ മരുന്നിൻ്റെ സ്ട്രിപ്പൊക്കെ ബാലൻസ് ഉണ്ടാവൂലേ, മരുന്ന് കഴിഞ്ഞതിന് ശേഷം ആ സ്ട്രിപ്പ് ഇതുപോലെ മൂർച്ചയില്ലാത്ത, ഈ കത്രികയൊക്കെ ഒട്ടും മൂർച്ചയില്ലാത്തതാണ്. അത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒരു കുറച്ച് കുറച്ച് തവണ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ചെറിയ കത്രിക വേണമെന്നില്ല, ഏത് തരം കത്രികകളും നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ തയ്യലിനൊക്കെ ഉപയോഗിക്കുന്ന കത്രികകളാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നല്ല മൂർച്ച വേണ്ട ഒരു കാര്യമാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പേപ്പറൊക്കെ വെട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്നതാണ്. കാരണം തുണി വെട്ടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ മൂർച്ച മൂർച്ച കുറവുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. കത്രിക മൂർച്ചയുണ്ടോ എന്നുള്ള അറിയുന്നതിന് നമ്മൾ പേപ്പർ വെട്ടിയിട്ട് കാര്യമില്ല, തുണി കട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ടിപ്പ് നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപ്പ് വെച്ച് ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ ഒട്ടുമിക്ക പേരും വീട്ടിൽ ചെയ്യുന്നൊരു ടിപ്പ് ഉപ്പിൻ്റെ ആയിരിക്കും. അപ്പോൾ ഇതും അത്യാവശ്യം നല്ല രീതിയിൽ യൂസ്ഫുൾ ആവുന്ന എഫക്റ്റീവായ ടിപ്പാണ്. മുപ്പത് സെക്കൻഡോളം നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കണം. അത് ഏത് ഐറ്റമാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിലും. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ ഗ്രിപ്പ് അറിയാൻ പറ്റുന്നുണ്ട്. കത്രികയൊക്കെ മൂർച്ച കൂട്ടാൻ നമുക്ക് ഏറ്റവും കോമൺ ആയി ചെയ്യുന്ന ടിപ്പ് ഇതാണ്. അപ്പോൾ ഈ എളുപ്പമുള്ള ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു വ്യത്യസ്തമായ ഒരു ടിപ്പാണ് കത്രിക മൂർച്ച കൂട്ടുന്നതിന് വേണ്ടിയിട്ട്. ഒരുപാട് പേര് ചിലപ്പോൾ പരീക്ഷിക്കാത്ത ടിപ്പായിരിക്കും. കാരണം ഗ്ലാസ് ആയതുകൊണ്ട് പലർക്കും പേടിയാണ് പൊട്ടിപ്പോകുന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ഗ്ലാസ് എടുക്കുന്ന സമയത്ത് നല്ല കനമുള്ള ഗ്ലാസ് എടുക്കാൻ ശ്രമിക്കുക. ഇത് അത്യാവശ്യം നല്ല ഹാർഡായിട്ടുള്ള ഗ്ലാസ് ആണ്. എല്ലാ സൈഡും ഗ്ലാസിന്റെ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ കുറച്ച് തവണ ആക്കി കൊടുക്കാം.
അപ്പോൾ കത്രിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന സാധനമാണെങ്കിൽ നമ്മൾ പലരും ശ്രദ്ധിക്കാത്ത ഒരു ഐറ്റമാണ്. കാരണം മൂർച്ച പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അത് മാറ്റി വെക്കാറാണ് പതിവ്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇതുപോലെ വല്ലപ്പോഴും ഒരു തവണ ഇതുപോലെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ എത്ര പഴക്കം ചെന്ന കത്രികയും ഈസി ആയിട്ട് മൂർച്ച കൂട്ടാൻ പറ്റുന്നതാണ്. അപ്പോൾ പലതിനും നമ്മൾ പല ആളുകളെ ആശ്രയിക്കേണ്ട യാതൊരു കാര്യമില്ല. നമ്മൾ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇത് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നവർക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാം. അപ്പോൾ ചിരട്ട കൊണ്ട് പലതരം ടിപ്പുകൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൽ ഒരു ടിപ്പും കൂടിയാണ് ഇത്. നല്ല രീതിയിൽ കത്രിക മൂർച്ച കൂടുന്നതാണ്. കട്ട് ചെയ്യുന്ന ഭാഗം വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ നാക്കി കൊടുക്കാം. പത്ര പഴയ കത്തിയും നല്ല രീതിയിൽ മൂർച്ച കൂടുന്നതാണ്. ഏത് തരം കത്തികളാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ്. ഇതുപോലെ നമ്മൾ പാക്കറ്റുകൾ വാങ്ങും. അകത്ത് അലുമിനിയം ഫോയിൽ പേപ്പറുള്ള ഏത് പാക്കറ്റാണെങ്കിലും, അതായത് ഇത് ഓട്സിന്റെ കവറാണ്. ചപ്പാത്തിയൊക്കെ നമ്മൾ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലുള്ള പാക്കറ്റാണ് കിട്ടുക. അപ്പൊ ഇനി മുതൽ നിങ്ങൾ വേസ്റ്റ് കളയേണ്ട കാര്യമില്ല. കത്തി കത്രികയൊക്കെ നിങ്ങൾക്ക് മൂർച്ച കൂട്ടാൻ ഈ ഒരു സാധനം വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതൊട്ടും മുറിയാതിരുന്ന കത്രികയാണ്. അപ്പൊ നമ്മൾ മൂന്നാല് കാര്യം ചെയ്തതോടെ അത്യാവശ്യം ഇതല്ലേ നല്ല രീതിയിൽ മുറിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള കുറേ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കത്രിക മൂർച്ച കൂട്ടാൻ ഒരു രൂപ ചെലവില്ലാതെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി മുതൽ ഇതുപോലെ കവറുകൾ വേസ്റ്റ് കളയുന്നതിന് മുമ്പ് ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനി നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു കിടിലൻ ടിപ്പാണ്. എല്ലാവരും സ്ഥിരം ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഇതുപോലുള്ള പ്ലാസ്റ്റിക് ബോട്ടിലുകൾ. അപ്പോൾ ഇതുപോലെ കുറച്ച് കനം കൂടിയ ബോട്ടിലുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതുകൊണ്ടും കത്രിക മൂർച്ച കൂട്ടാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് കത്രിക വളരെ പെട്ടെന്ന് മൂർച്ച കൂട്ടാൻ പറ്റും. അപ്പൊ ഇനി മുതൽ അറിയാത്ത ആളുകൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു നോക്കുക. അറിയുന്നവരാണെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരേ ഒരു കാര്യം തന്നെ പല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കുറച്ചധികം പേർക്ക് അറിയാവുന്ന ഒരു ടിപ്പാണ്. നമ്മൾ ഉപ്പ് ഉപയോഗിച്ച് മൂർച്ച കൂട്ടുന്ന പോലെ തന്നെ ഒരുപാട് പേര് ട്രൈ ചെയ്യുന്ന ഒരു കാര്യമാണ് അരി വെച്ചിട്ട്. അരി വെച്ചിട്ട് നമ്മൾക്ക് കത്രിക മൂർച്ച കൂട്ടാം. അതിനും ഉപ്പിൻ്റെ അതേ ഒരു പ്രൊസീജിയർ തന്നെയാണ്. ആ ഉപ്പ് നമ്മൾ എന്താണോ ചെയ്തത് അതുപോലെ തന്നെ അരിയിലും ഇതുപോലെ നായിക്കഴിഞ്ഞാൽ കത്രിക മൂർച്ച കൂട്ടാൻ പറ്റുന്നതാണ്. ഈ ഒരു ടിപ്പും നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ വെച്ച് തന്നെയാണ് ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് നമുക്ക് യാതൊരു ചെലവും ഇല്ലാതെ വളരെ കുറഞ്ഞ സെക്കൻഡ് കൊണ്ട് നിങ്ങൾക്കതിൽ ഏതെങ്കിലും ഒരു ടിപ്പ് മാത്രം ചെയ്താൽ മതി. ഞാൻ ഇത്രയും രീതി കാണിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരുപാട് സൊല്യൂഷൻ ഉണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി. അപ്പോൾ അതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും ടിപ്പ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടിപ്പ് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയ ടിപ്പാണ് കത്രിക മൂർച്ച കൂട്ടാൻ ഏറ്റവും നല്ല ഒരു വഴിയാണ് നമ്മളിതുപോലെ ടൂത്ത് പേസ്റ്റ് വെച്ച് മൂർച്ച കൂട്ടാൻ ശ്രമിക്കുന്നത്. ഒരുപാട് പേര് ട്രൈ ചെയ്ത് സക്സസ് ആവുന്ന ഒരു ടിപ്പ് കൂടിയാണത്. അപ്പോൾ നമുക്ക് കത്തി, കത്രിക ഏത് വേണമെങ്കിലും നമുക്ക് ഇത് വെച്ച് മൂർച്ച കൂട്ടാൻ പറ്റും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്നത് കുറച്ച് ടൂത്ത് പേസ്റ്റ് ഇതുപോലെ കത്രികയിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ കൈകൊണ്ട് നല്ല രീതിയിലൊന്ന് തേച്ച് കൊടുക്കാം. കത്രികയുടെ ഉൾവശത്താണ് നല്ല രീതിയിൽ തേച്ച് കൊടുക്കേണ്ടത് കേട്ടോ. പത്ത് മിനിറ്റ് ഒന്ന് ഉണങ്ങാൻ വെക്കാം. അതുപോലെ തന്നെ നമ്മുടെ കത്തിയിലും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് മാറ്റി വയ്ക്കാം. കത്രിക ജസ്റ്റ് ഒന്ന് ഉണങ്ങിയ ശേഷം വെറുതെ ഇതുപോലെ ഒന്നാക്കി കൊടുത്തു കഴിഞ്ഞാൽ പേസ്റ്റ് ഉണങ്ങിക്കഴിഞ്ഞ ശേഷം മാത്രമേ നമുക്ക് ഇതുപോലെ ആക്കാൻ പറ്റൂ. അതിനുശേഷം നിങ്ങളൊരു കുറച്ച് തവണ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കത്രിക നല്ല രീതിയിൽ മൂർച്ച കൂട്ടാൻ പറ്റും. അതുപോലെ തന്നെ കത്തിയും നമുക്ക് ഇതുപോലെ ആക്കിയതിന് ശേഷം നമ്മുടെ ഇടികല്ലുണ്ടെങ്കിൽ ആ കല്ലിലോ കുറച്ച് ഹാർഡായിട്ടുള്ള ഏത് സാധനത്തിൽ വേണമെങ്കിലും നമുക്കത് ആക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഇടികല്ലുണ്ടായതുകൊണ്ട് ഞാൻ ഇതെടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. ഒരു പത്ത് സെക്കൻഡ് നമ്മളിതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ കത്തി എങ്ങനെ വാങ്ങിയോ അത്രയും മൂർച്ചയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ പലതരം ടിപ്പുകൾ നിങ്ങളിത് കണ്ടു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഏറ്റവും യൂസ്ഫുൾ ആയ ടിപ്പ് നിങ്ങൾ ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ ആയി തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. ഒരു പേപ്പർ എടുത്തിട്ട് നമ്മൾ ഈ പേസ്റ്റ് എല്ലാം ഒന്ന് തുടച്ച് കളയാം. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കത്തി കത്രിക മൂർച്ച കൂട്ടുക എന്ന് പറയുന്നത് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു ജോലിയാണ് കേട്ടോ. സാധാ ഉള്ളതിനേക്കാളും കുറച്ചുകൂടെ മൂർച്ച കൂടിയിട്ടുണ്ട്. ഇനി മുതൽ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒട്ടും മൂർച്ചയില്ലാതിരുന്ന കത്രികയാണത്. അപ്പോൾ നിങ്ങൾക്കിതാ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.